നോർത്ത് പറവൂർ നഗരസഭ ചെയർമാനായി രമേഷ് ഡി. കുറുപ്പ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
നോർത്ത് പറവൂർ മുനിസിപ്പാലിറ്റിയിൽ കൗൺസിലിലെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട
രമേഷ് ഡി. കുറുപ്പ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടും കൂടി എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
മുസിരീസ് പൈതൃക പദ്ധതി പ്രദേശമായ പറവൂരിനെ പൈതൃക നഗരമാക്കി സംസ്ഥാനത്തിന്റെ ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്തുന്ന തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുമെന്നും ദേശീയപാത 66 യാഥാർത്ഥ്യമാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് നഗരത്തെ വികസന ദിശയിലേക്ക് നയിക്കുമെന്നും സ്ഥാനമേറ്റ ശേഷം ചെയർമാൻ രമേഷ് ഡി. കുറുപ്പ് അറിയിച്ചു.
ഞാൻ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ജയിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒന്നാണ്. പറവൂർ നഗരസഭയിൽ ഭരണപക്ഷമോ പ്രതിപക്ഷമോ എന്ന വ്യത്യാസമില്ലാതെ നാടിന്റെ, പറവൂർ നഗരത്തിന്റെ വികസനത്തിന് ഒത്തൊരുമിച്ച് മുന്നേറാൻ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ വേണം എന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. കഴിഞ്ഞ എനിക്ക് മുമ്പുള്ള ചെയർമാന്മാരും മറ്റ് ഭരണാധികാരികളും തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുകയും പുതിയ വികസന പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നമ്മളെല്ലാവരും ഇവിടെ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട് ജനപ്രതിനിധികളായി എത്തിച്ചേരുന്നത്.
രാഷ്ട്രീയ പ്രതിനിധികളായ കൗൺസിലർമാർ ആശംസകൾ അറിയിച്ച് സംസാരിക്കുകയുണ്ടായി.
നഗരസഭയുടെ പൊതുവായ വികസന പ്രവർത്തനങ്ങളുമായി സഹകരിക്കുകയും ജനപക്ഷ നിലപാടുകൾ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു നിലപാടിലേക്കാണ് ഈ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന്റെ നിലവിലുള്ള സീറ്റിന്റെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അത് ഞങ്ങൾ കണക്കാക്കിക്കൊണ്ട് മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ പരമാവധി ജനപക്ഷ നിലപാടുകളോട് ഏത് സമീപനമാണ് സ്വീകരിക്കുന്നത്, അതിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്തുള്ള പിന്തുണ ഉണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പിതാവിനെ നന്ദി അറിയിക്കുന്നു. ജനക്ഷേമപരമായ പ്രവർത്തികൾക്കാണ് നടത്തുന്നത് എങ്കിൽ നമ്മുടെ എല്ലാവിധത്തിലുള്ള സഹകരണവും സഹായവും ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് നിർത്തുന്നു.
നാലാമത്തെ ടേമാണ് ഭരണം കാഴ്ചവെച്ചു പോകുന്നത്, തുടർ ഭരണമാണ്. ജനപക്ഷത്ത് നിന്ന് പറവൂർ നഗരത്തിലെ മൊത്തം വികസനത്തിന് ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കണമെന്നും നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
എല്ലാവിധ അനുമോദനങ്ങളും അർപ്പിക്കുന്നു. നമ്മുടെ പറവൂർ നഗരത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് എല്ലാവർക്കും ഒറ്റക്കെട്ടായിട്ട് നമുക്ക് പ്രവർത്തിക്കാം. അതിനു വേണ്ടിയിട്ട് ഉള്ള എല്ലാ ആശംസകളും സഹായങ്ങളും നിങ്ങൾ പ്രതീക്ഷിക്കുന്നു, സഹകരണം പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ
ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടു. നമുക്കറിയാം, പറവൂരിന്റെ സമഗ്രമായ വികസനം.
മികവാർന്ന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ആളുകൾ, അവരുടെയൊക്കെ മാതൃക സ്വീകരിച്ച്.
നേർന്നുകൊള്ളുന്നു. മുൻകാലങ്ങളിൽ അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ മികവ് തെളിയിച്ചിട്ടുള്ളതാണ്. ഇത്.
അനുമോദനങ്ങളും അർപ്പിക്കുന്നു. ഭരണപക്ഷ പ്രതിപക്ഷ കൗൺസിൽ.
ഉച്ചകഴിഞ്ഞ് നടന്ന കൗൺസിൽ യോഗത്തിൽ നിന്ന് വൈസ് ചെയർപേഴ്സണായി ലൈജി ബിജുവിനെ തെരഞ്ഞെടുത്തു.
ഡെപ്യൂട്ടി ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട
ലൈജി ബിജു എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ഭരണ പ്രതിപക്ഷ ഭേദമന്യേ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവരെയും ഒന്നിപ്പിച്ച് 30 പേരും ഒറ്റക്കെട്ടായിട്ട് നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കാനായിട്ട് എൻ്റെ മാക്സിമം ഞാൻ ശ്രമിക്കും. അപ്പൊ നിങ്ങളെല്ലാവരും 30 പേര് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ നമ്മളുടെ ഭരണത്തോട് സഹകരിച്ച് ഒന്നിച്ച് പ്രവർത്തിക്കാനായിട്ട് ഇടയാകണം. അതുപോലെ തന്നെ നമ്മുടെ പറവൂർ നഗരത്തിന്റെ വികസനത്തിനും ജനക്ഷേമത്തിനും മുൻതൂക്കം നൽകിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് ഏറ്റവും വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനം നമ്മളുണ്ടായിരിക്കും. നമ്മുടെ പറവൂർ നഗരസഭ സെക്രട്ടറി, റവന്യൂ വിഭാഗം, നമ്മുടെ ഔദ്യോഗിക പ്രതിനിധികൾ ഉൾപ്പെടെ ജീവനക്കാർ എല്ലാവരുടെയും സഹായം ഈ അവസരത്തിൽ ഞാൻ ഒന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
വരണാധികാരി SO ബിന്ദുവിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാക്കി. CJ Joy, City Voice News Bureau, North Paravur.